ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കായിട്ടാണ് കേട്ടോ. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കുറഞ്ഞ സാധനങ്ങൾ മാത്രമാണ് കേട്ടോ അതിന് വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അത് ഉണ്ടാക്കുന്നത്. ഒരൊറ്റ നേന്ത്രപ്പഴം മതി നമുക്കിത് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് പൊടണ്ണിൻ്റെ ഇല എന്നൊക്കെ പറയില്ലേ, അതിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ വീടിനോട് ചേർന്നിട്ട് തന്നെ പറമ്പിൽ പൊടണ്ണിൻ്റെ മരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരെന്നെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിമെന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിമുളച്ചുണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു നാലഞ്ച് ഇല എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കഴുകി വൃത്തിയാക്കി അതിൽ വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഞാനത് ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയിലും അതുപോലെ തന്നെ മൈദപ്പൊടിയും ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു അരക്കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പാകത്തിന് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ അതിലേക്ക് വേണ്ടത്. പിന്നെ മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതിനെക്കാട്ടിലും കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഞാനിത് കുഴച്ചെടുക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൈകൊണ്ട് കുഴച്ച് കഴിഞ്ഞാൽ പൊള്ളിപ്പോവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ എടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെയാണ് കേട്ടോ മാവ് വേണ്ടത്. ഇത് നമ്മൾ കയ്യിൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കയ്യിലൊട്ടും ആ ഒരു പരുവാണ് കേട്ടോ ഈ മാവുള്ളത്. അത് ഞാൻ കുഴച്ചത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതാ നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ പിന്നെ അതിലേക്ക് തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ കൊടുക്കാം. ഞാനതിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത് ഒന്നര ടേബിൾ സ്പൂണാണ്. എന്നിട്ട് ഇത് മൂന്നും നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അതിലേക്ക് വെക്കാനുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അത് നമുക്ക് ഈ ഇലയിലൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൈ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലൊന്ന് നനച്ചെടുത്തിരിക്കുകയാണ്. കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളമാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇലയിൽ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇലയിൽ ഇങ്ങനെ പരത്തുന്ന ടൈമിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് കൈ നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാനും പറ്റും. പൊടണ്ണിൻ്റെ ഇലയിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നമ്മൾ പൂവടൻ്റെ ഷേപ്പില്ലേ അതുപോലെ കിട്ടും കേട്ടോ. പൂവടൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിലൊക്കെ കുഴച്ച് നല്ല പണിയല്ലേ, അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഇല ഉണ്ടെങ്കിൽ അതിലിതുപോലെ പരത്തിയെടുത്താൽ മതി.
നല്ലൊരു ഹെൽത്തി സ്നാക്കാണ് കേട്ടോ ഇത്. കാരണം ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്, എണ്ണ ഒട്ടും ചേർത്തിട്ടില്ല. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അതുപോലെ തന്നെ നേന്ത്രപ്പഴമൊക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്ക് കേട്ടോ. നല്ല ഇഷ്ടമാവും അവർക്ക്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. മാവൊക്കെ ഇലയിലൊക്കെ നല്ല പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇലയുടെ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മാവ് പരത്തി വെച്ചിട്ടില്ല, അതിൻ്റെ ഒരു ഭാഗത്താണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതാ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതുപോലെ മടക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ അത്. എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഫില്ലിങ്സൊക്കെ പുറത്ത് വരാതിരിക്കാൻ വേണ്ടി നല്ല പോലെ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. എല്ലാതും ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അതിന് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ഓട്ടപ്പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ അട ഉണ്ടല്ലോ, നേന്ത്രപ്പഴം ചേർത്തിട്ടുള്ള, അത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ ഏത് പാത്രത്തിലാണ് ആവി കൊള്ളിക്കാറുള്ളത് അതിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ എന്നാൽ മുഴുവനായിട്ടും വെച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് നേരമാണ് കേട്ടോ ഞാനത് വേവിച്ചെടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രണ്ട് വട്ടമായിട്ട് ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. അല്ലാതെ മേലേക്ക് മേലെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗത്തൊന്നും വെന്ത് വരില്ല. അപ്പോൾ കൂടുതലായിട്ട് വെച്ച് കൊടുക്കരുത്. ഒരു അഞ്ചെണ്ണം ആറെണ്ണമൊക്കെ വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നേന്ത്രപ്പഴമൊക്കെ ചേർത്തിട്ടുള്ള അട, ഇലയട ഉണ്ടല്ലോ, അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തുള്ള ഈ ഇലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാ നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നേന്ത്രപ്പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഞാൻ അത് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ ഈ ഹെൽത്തി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.